കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീമതി ജെ പി മേത്തർ എം പി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ശ്രീ വി പി സജീന്ദ്രൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ സി മുഹമ്മദ് ഷിയാസ് മൊലാൾ കോൺഗ്രസിന്റെ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകമാരെ സുഹൃത്തുക്കളെ ഒരു വലിയ സ്ത്രീപക്ഷ നിലപാടുമായി കേരളത്തിലെ മഹിളാ കോൺഗ്രസ് സമരമുഖത്ത കഴിഞ്ഞ ദിവസം ഡി ജി പി ഓഫീസിലേക്ക് നടത്തിയ മഹിളാ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നടത്തിയ മാർച്ചിന്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് എറണാകുളത്ത് ഗാന്ധി പ്രതിമയുടെ മുന്നിൽ ഈ സത്യാഗ്രഹ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നു ഈ സത്യാഗ്രഹ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹോദരിമാരെയും ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുന്നു നമുക്കറിയാം ജസ്റ്റിസ് ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ട് നാലര വർഷ കഴിഞ്ഞു നാലര വർഷത്തിന് ശേഷമാണ് ആ റിപ്പോർട്ടിന്റെ കുറെ ഭാഗങ്ങൾ സ്ക്രീൻ ചെയ്തതിന് ശേഷമുള്ള കുറെ ഭാഗങ്ങൾ പുറത്തു വന്നത് പുറത്തു വന്ന ഭാഗങ്ങൾ തന്നെ ഞെട്ടൽ ഉളവാക്കുന്ന കാര്യങ്ങളാണ് വെളിപ്പെടുത്തുന്നത് ഒരു തൊഴിലിടം എന്നുള്ള നിലയിൽ നമ്മൾ അഭിമാനത്തോടെ കണ്ടിരുന്ന ഒരു പ്രദേശമാണ് മലയാള സിനിമാ ലോകം ഇന്ത്യയിലും അന്തർദേശീയ തലത്തിലും ഒരുപാട് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ ഒരുപാട് കഴിവുകളുള്ള നമ്മുടെ നാടിന്റെ തന്നെ അഭിമാനമായ മികച്ച താരങ്ങളും സാങ്കേതിക പ്രവർത്തകരും സംവിധായകരും ഒക്കെയുള്ള സമർത്ഥരായ ആളുകളുടെ ഒരു മേഖലയാണ് മലയാള സിനിമാ ലോകം ആ സിനിമാ ലോകത്ത് കുറച്ചാളുകൾ നടത്തിയ അതിക്രമങ്ങൾ അവർ നടത്തിയ ലൈംഗിക ചൂഷണങ്ങൾ ക്രിമിനൽ വൽക്കരണം ലഹരിമരുന്നിൻ്റെ അമിതമായ ഉപഭോഗം ഇതെല്ലാമാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത് അവിടെ ഇല്ലകളായ ധാരാളം സ്ത്രീകൾ അവരുടെ പരാതികളും അവരുടെ സങ്കടങ്ങളും ഈ കമ്മീഷൻ ുണ്ടാകെ പങ്കുവെച്ചു ഈ കമ്മീഷൻ റിപ്പോർട്ട് തയ്യാറാക്കപ്പെട്ടത് തന്നെ ഇരകളായ ഈ സ്ത്രീകളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ആ മൊഴികൾ അവിടെയുണ്ട് ആ മൊഴികൾ പെൻഡ്രൈവായും വാട്സപ്പ് മെസ്സേജുകളായി എവിഡൻസായും സർക്കാരിന്റെ മുമ്പിലുണ്ട് സർക്കാരിന്റെ ലോക്കറിലുണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇതറിയാം കേരളത്തിലെ മുൻ സാംസ്കാരിക മന്ത്രിക്കും ഇപ്പോഴത്തെ സാംസ്കാരിക മന്ത്രിക്കും നിരവധി ഉദ്യോഗസ്ഥന്മാർക്കും ഇതിന്റെ ഉള്ളടക്കം അറിയാം ഇപ്പോൾ ഇത് പുറത്തു വന്നപ്പോൾ സർക്കാർ പറയുന്നത് എന്താ ആരെങ്കിലും പരാതി തന്നാൽ കേസെടുക്കാം ആരെങ്കിലും പരാതി തന്നാൽ മാത്രം കേസെടുക്കേണ്ട ഒരു വിഷയമാണോ അതാണ് കേരളത്തിലെ പ്രതിപക്ഷം പറഞ്ഞത് ഒരു കുറ്റകൃത്യങ്ങളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടായിരിക്കുന്നു കുറ്റകൃത്യങ്ങൾ ഒഫൻസ് നടന്നു കഴിഞ്ഞു കുറ്റകൃത്യങ്ങൾ ഒരു കുറ്റകൃത്യമല്ല സീരീസ് ഓഫ് ക്രൈം ഒഫൻസസ് കുറ്റകൃത്യങ്ങളുടെ പരമ്പര നടന്നു കഴിഞ്ഞു ആ പരമ്പര നടന്നു എന്നതിന് മൊഴികളുടെ തന്നെ ഇരകളുടെ തന്നെ മൊഴികളുണ്ട് ഇരകളുടെ തന്നെ മൊഴികളുണ്ട് അതിന്റെ പെൻഡ്രൈവുണ്ട് എന്നിട്ട് എന്തുകൊണ്ട് ഗവൺമെന്റ് ഒരു അഡ്വേഷൻ നടത്തുന്നില്ല കേസെടുക്കേണ്ട ഇനി കേസെടുക്കണ്ട ഒരു അന്വേഷണം നടത്തണ്ടേ അന്വേഷണം നടത്തി കുറ്റക്കാരായ ആളുകളെ കൊണ്ടുവരണ്ടേ അതിനെന്താ പറയണത് മുഖ്യമന്ത്രിയാണ് പച്ച പച്ചക്കള്ളം പറഞ്ഞത് ജസ്റ്റിസ് ഹേമ ഒരു കത്തെഴുതിയിട്ടുണ്ട് സർക്കാരിന് ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരു കാരണവശാലും ഈ റിപ്പോർട്ട് പുറത്തു പറയുന്നു മുഖ്യമന്ത്രി വിചാരിച്ചു ഈ കത്ത് മുഖ്യമന്ത്രിയുടെ കയ്യിൽ തന്നെ ഇരിക്കുമെന്ന് ഈ മുഖ്യമന്ത്രി ഇത് പറഞ്ഞ അന്ന് വൈകുന്നേരം ഈ കത്ത് ലീക്കായി എന്റെ കയ്യിലുണ്ട് കത്ത് ഞാൻ ആ കത്ത് വായിച്ചു നോക്കി എന്താ ജസ്റ്റിസ് ഹേമ അങ്ങനെ പറയാൻ പാടില്ലല്ലോ ഒന്ന് ഈ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ ജസ്റ്റിസ് ഹേമയുടെ ജോലി തീർന്നു അവർ കുറേ മാസങ്ങൾക്ക് ശേഷം ഒരു കത്ത് എഴുതി ആ കത്തിന് നിയമപരമായ ഒരു സാങ്കത്യമില്ല എന്നാലും എഴുതിയ കത്തല്ലേ വായിച്ചു നോക്കുന്നത് അവരെന്താ പറഞ്ഞിരിക്കുന്നത് അവർ പറഞ്ഞിരിക്കുന്നത് ഇതെപ്പോഴെങ്കിലും റൊട്ടീൻ മാനറിൽ സാധാരണഗതിയിൽ ഈ കത്ത് ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ സുപ്രീം കോടതി ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്ന ചില മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ മറക്കരുത് ഒരു തെറ്റുമില്ല കത്തില്ലേ ഇത് പുറത്തു പുറത്തുവിടരുതെന്നല്ല പറഞ്ഞിരിക്കുന്നത് ഇത് പുറത്തു വിടുമ്പോൾ സുപ്രീം കോടതി ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ അനുസരിക്കണം അതിനെ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി പച്ച കള്ളം പറഞ്ഞ് ദുർവ്യാഖ്യാനം ചെയ്ത് ഈ കത്ത് പുറത്തുവിടരുത് എന്നാക്കി ഈ റിപ്പോർട്ട് പുറത്തുവിടരുത് എന്നാക്കി ഇനി സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന മാർഗനിർദ്ദേശം എന്താ ഈ നാഗലെ കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം ലൈംഗിക ചൂഷണത്തിന് ഇരകളാകുന്ന ആളുകളുടെ പേര് വിവരം പുറത്തു വരാൻ പാടില്ല പണ്ട് അതായിരുന്നു പണ്ട് സ്ഥലപ്പേര് വരുമായിരുന്നു സ്ഥലപ്പേര് ഇപ്പൊ സ്ഥലപ്പേരും വരാൻ പാടില്ല ബന്ധുക്കളുടെ പേര് വരാൻ പാടില്ല ഇവരെ ഐഡന്റിഫൈ ചെയ്യുന്ന ഇവരെ തിരിച്ചറിയുന്ന ഒരു കാര്യവും പുറത്തു വരാൻ പാടില്ല ഇപ്പൊ മാധ്യമങ്ങൾ വിഷ്വൽ മീഡിയ അവരെ എന്തെങ്കിലും പറഞ്ഞാൽ പോലെ അവരുടെ മുഖം മറച്ചെ കാണിക്കാൻ പാടുള്ളൂ അവരുടെ ബന്ധുക്കൾ മാതാപിതാക്കൾ ഏതെങ്കിലും ഒരു ലൈംഗിക ചൂഷണ കേസിൽ പീഡന കേസിൽ ഇരകളായവരുടെ മാതാപിതാക്കളോ ബന്ധുക്കളോ പറയുമ്പോൾ മുഖം കാണിക്കാൻ പാടില്ല പേര് പറയാൻ പാടില്ല കാരണം അവർക്കിനിയും ജീവിക്കേണ്ടതാണ് നാട്ടിൽ അപ്പൊ അവരെ പിന്നെ ആളുകൾ മുഴുവൻ പൊതുവിചാരണ ചെയ്യും ഇത് കഴിയുമ്പോ അപ്പൊ ആ സ്ത്രീ ഇരയായി മാറിയ ആ ഭാവം സ്ത്രീയുടെ ഭാവി ജീവിതത്തിൽ ഇത് ബാധിക്കാതിരിക്കാനാണ് സുപ്രീം കോടതി വിഖ്യാതമായ കാര്യം കൊടുത്തിരിക്കുന്നത് ഇപ്പൊ നമ്മൾ പറയില്ലേ പീഡിതയായ സ്ത്രീയെ അതിജീവിത എന്ന് പറയും അതിജീവിത എന്ന് പറയുന്ന ആരെങ്കിലും പേരാണോ അല്ലല്ലോ ഡൽഹിയിലും കൽക്കട്ടയിലും ക്രൂരമായി ബലാസംഗം ചെയ്യപ്പെട്ട സ്ത്രീകളുടെ പേരുകൾ എന്താ പറഞ്ഞത് നിർഭയ നിർഭയ എന്ന് പറയുന്നത് ആരെങ്കിലും പേരാണോ അപ്പൊ ഒരു പേരിട്ടു ആരാണെന്ന് തിരിച്ചറിയരുത് ഇത്രയേ ഇക്കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളൂ അത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രത്യേകമായി പറഞ്ഞിരിക്കുന്ന കാര്യമല്ല എല്ലാ ലൈംഗിക ചൂഷണ കേസിലും പീഡന കേസുകളിലും പൊതുവായി എടുത്തിരിക്കുന്ന നിലപാടാണ് ഇതാർക്കെങ്കിലും അറിയാത്തവരിവിടെ ഉണ്ടോ ആരെങ്കിലും ഇതായിട്ട് അറിയാത്തവർ ആരെങ്കിലും ഉണ്ടോ അത് വെച്ചുകൊണ്ട് പറയാണ് ഈ റിപ്പോർട്ട് പുറത്തു വരാൻ പാടില്ല പുറത്തു കൊടുക്കാൻ പാടില്ല എന്നുള്ള ന്യായമാണ് പറയുന്നത് ഒരു കാര്യം ഞങ്ങൾ പറയാണ് ഇപ്പോഴത്തെ ഭാരതീയ ന്യായ സംഹിതയുടെ ഭാഗമായി സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉണ്ട് എന്താ സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പറയുന്നത് സ്ത്രീകൾക്കെതിരായ ഇത്തരം അക്രമങ്ങൾ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാതിരുന്നാൽ അതിന്റെ മീതെ കേസെടുക്കാതിരുന്നാൽ അത് തന്നെ ഒരു കുറ്റകൃത്യമാണെന്നാണ് അല്ലേ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുഖ്യമന്ത്രി ഒന്ന് വായിച്ചു നോക്കണം മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും ഇന്ത്യൻ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അനുസരിച്ച് കുറ്റകൃത്യമാണ് ഇപ്പൊ ചെയ്തിരിക്കുന്നത് നാലര കൊല്ലക്കാലം ഇത് മൂടി വെച്ചു എന്നുള്ളതാണ് നാലര കൊല്ലക്കാലം ഇത് മൂടി വെച്ചു എന്തിനാണ് മൂടി വെച്ചത് അപ്പോ മന്ത്രിമാര് പറയുന്നത് കേസ് ആരെങ്കിലും പരാതിയായിട്ട് വന്നാലേ കേസെടുക്കാൻ പറ്റും പരാതിയല്ല അവിടെ ഒരു ഒഫൻസ് നടന്നിട്ടുണ്ട് കുറ്റകൃത്യം നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാവുമ്പോ അത് ഒളിച്ചു വെക്കാൻ പാടില്ല അത് റിപ്പോർട്ട് ചെയ്യണം അന്വേഷണം നടത്തണം കേസെടുക്കണം എന്ന് യാഥാർത്ഥ്യമാണ് പിന്നെ വന്ന വാർത്തകൾ എന്താ പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ പേജുകൾ കൂടാതെ ചില പേജുകൾ കൂടി വെട്ടിയെന്നാണ് പേജ് നമ്പർ നാൽപ്പത്തി ഒമ്പത് മുതൽ അൻപത്തി മൂന്ന് വരെയുള്ള പേജുകൾ ഇതിനകത്ത് ഇല്ല എന്നകാശ കമ്മീഷൻ ഏതൊക്കെ പേജ് മാറ്റണം ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുള്ളതായിട്ട് സർക്കാരിന്റെ ഒരു ഉത്തരവുണ്ട് ആ സർക്കാരിന്റെ ഉത്തരവിൽ ഈ നാപ്പത്തി ഒമ്പത് മുതൽ അമ്പത്തിമൂന്ന് വരെയുള്ള പേജില്ല അതായത് തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയേഴ് വരെയുള്ള ഗണ്ഡികകൾ പാരഗ്രാഫ് മാറ്റിയിരിക്കുകയാണ് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിട്ടില്ല സർക്കാരിന്റെ ഉത്തരവിൽ പറഞ്ഞിട്ടില്ല അപ്പൊ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിലും സർക്കാർ ഉത്തരവിലും പറയാത്ത പറയാത്തൊമ്പത് മുതൽ അമ്പത്തൊമ്പത് വരെ അമ്പത്തിമൂന്ന് വരെ പേജുകളിലുള്ള തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയേഴ് വരെയുള്ള പാരഗ്രാഫുകൾ എന്തിനു വെട്ടി നീക്കി വാർത്തകൾ വരുന്നുണ്ട് മറുപടി പറയണം മുഖ്യമന്ത്രി എന്തിനു വെട്ടി മാറ്റി മുഖ്യമന്ത്രി മറുപടി പറയണം ആരുടെ സ്വകാര്യത സംരക്ഷിക്കാനാണ് വേട്ടക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കാൻ ഇരകളുടെ സ്വകാര്യത സംരക്ഷിക്കാനല്ല ഇരകളുടെ സ്വകാര്യതയല്ല വേട്ടക്കാരുടെ സ്വകാര്യതയാണ് സർക്കാർ സംരക്ഷിക്കുന്നത് സുപ്രീം കോടതിയും ജസ്റ്റി സേമാ കമ്മിറ്റിയെയും മുന്നിൽ നിർത്തിക്കൊണ്ട് ഇരകളെ ബലിയാടാക്കി വേട്ടക്കാരുടെ സ്വകാര്യതയും വേട്ടക്കാരെ സംരക്ഷിക്കാനുമാണ് ഗവൺമെന്റ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് നിയമപരമായി തെറ്റാണ് സർക്കാരിനൊരു ലീഗൽ ഒബ്ലിക്കേഷൻ ഉണ്ട് നിയമപരമായ ബാധ്യത ആ നിയമപരമായ ബാധ്യത സർക്കാർ നടപ്പാക്കിയില്ല എന്താ പഴയ സാംസ്കാരിക മന്ത്രി പറഞ്ഞത് ഈ റിപ്പോർട്ട് കിട്ടിയപ്പോ കോവിഡ് ആയിപ്പോയി അതാണ് ഒന്നും ചെയ്തില്ലത് ഇവിടെ കോവിഡ് കാലത്ത് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളതാണ് കോവിഡ് കാലത്ത് ലൈംഗികാതിക്രമം നടത്തിയ അതിൽ കേസെടുക്കില്ലേ കോവിഡ് കാലത്ത് ഒരു ക്രൈം ഇതല്ല സ്ത്രീകൾക്കെതിരെയല്ല അല്ലാതെ ഒരു ക്രൈം നടത്തിയ കേസെടുക്കൂലേ എനിക്ക് തോന്നുന്നത് കോവിഡ് കാലത്താണ് ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ നാട്ടുകാർക്കെതിരായിട്ട് ഏറ്റവും കൂടുതൽ കേസെടുത്തിരിക്കുന്നത് വഴിയെ കുറി പോണവനും പുല്ല് വെട്ടാൻ പോയവനും വീട്ടിൽ കയറി ഇരുന്നവനും ചായ കുടിക്കാൻ പോയവനും ഒക്കെ എതിരെ കേസെടുത്ത കാലമാണ് കോവിഡ് കാലം കേരളത്തിലെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പരിശോധിച്ചാൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പരിശോധിച്ചാൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കേസെടുത്ത കാലം കോവിഡ് കാലമാണ് അപ്പൊ സാംസ്കാരിക മന്ത്രിയായിരുന്ന പാലം പറയാണ് കോവിഡ് കോവിഡായതുകൊണ്ട് ശ്രദ്ധിച്ചില്ല കോവിഡായ സ്ത്രീകൾക്കെതിരായ അതിക്രമ കേസുകളിൽ കേസെടുക്കില്ല അന്വേഷിക്കില്ല എന്താണോ എന്തൊരു അബദ്ധങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തൊരു അബദ്ധമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മന്ത്രി സജി ചെറിയാൻ പറയുന്നത് ചില പ്രത്യേക ഭാഗങ്ങൾ ഞാൻ വായിച്ചില്ല അദ്ദേഹത്തിന് വായിക്കാൻ പറ്റിയില്ല എന്നാണ് പറയുന്നത് ചില പ്രത്യേക ഭാഗങ്ങൾ ഞാനിത് ഞങ്ങളുടെ നിലപാട് ഇത് രാഷ്ട്രീയമല്ല സാധാരണ പ്രതിപക്ഷം ഇത്തരം വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് രാഷ്ട്രീയ കാരണങ്ങളല്ല ലക്ഷ്യം വെച്ചിട്ടാണ് മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ച് സാംസ്കാരിക മന്ത്രിയെ ലക്ഷ്യം വെച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തുണ്ട് എന്ന് പറയുന്ന ഒരു മന്ത്രിയെ ലക്ഷ്യം വെച്ചിട്ടാണ് ഞങ്ങൾ ആരെയും ലക്ഷ്യം വെച്ചിട്ടല്ല ഇത് കേരളത്തിന്റെ പ്രതിപക്ഷത്തിൻ്റെ യു ഡി എഫിൻ്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഉറച്ച നിലവാരാണ് സ്ത്രീപക്ഷ നിലവാരം അത് എത്ര വലിയ കൊമ്പന്മാരാണ് അപ്പുറത്തെങ്കിലും അവരുടെ കൂടെയല്ല ഞങ്ങൾ നിൽക്കുന്നത് ഞങ്ങൾ പാവം ഇരകളാക്കപ്പെട്ട സ്ത്രീകളുടെ കൂടെയാണ് കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പ്രതിപക്ഷം എടുക്കുന്ന ഏറ്റവും കാർക്കശ്യം നിറഞ്ഞ ഒരു ഉറച്ച സ്ത്രീപക്ഷ നിലപാട് എന്നിത് ചരിത്രം വിലയിരുത്തും എന്നിട്ട് ഇപ്പം ഇവർ പറയാം എന്താണ് ജസ്സി സേമ കമ്മിറ്റി റിപ്പോർട്ട് കിട്ടിയുകൊണ്ട് ഞങ്ങൾ സിനിമ കോൺക്ലേവ് നടത്തും എവിടെ കൊച്ചിയിൽ ആരൊക്കെയാണ് കോൺക്ലേവിൽ ആരോപണവിധേയരായ ആളുകളും ഇരകളായ ആളുകളെ ഒരുമിച്ചിരുത്തി ചായ കൊടുക്കും ഇങ്ങോട്ട് വാ കൊച്ചിയിലേക്ക് കോൺക്ലേവ് നടത്താൻ ആ കോൺക്ലേവ് ഈ ഉത്തരവാദികളായ ആളുകളെ അവരുടെ പേരിൽ നിയമപരമായ നടപടികൾ സ്വീകരിച്ച് അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാതെ ഈ ഇരകൾക്ക് നീതി കൊടുക്കാതെ ഷിയാസെ കൊച്ചിയിൽ നമ്മൾ ഈ കോൺക്ലേവ് നടത്താൻ നമ്മൾ സമ്മതിക്കില്ല നമ്മൾ സമ്മതിക്കില്ല ഈ കൊച്ചിയിൽ ഈ കോൺക്ലേവ് നടത്താൻ ഞങ്ങളെ വിദ്ധികളാക്കരുത് ഞങ്ങളെ വിദ്ധികളാക്കരുത് ജനങ്ങളെ വിദ്ധികളാക്കരുത് ഈ ഇലകളെ അപമാനിക്കരുത് ഇനി സിനിമാ ലോകത്ത് എല്ലാവരും ഈ പണി ചെയ്തതൊന്നും ഞങ്ങളാരും പറയില്ല അതൊന്നും പൊതുവൽക്കരിക്കില്ല നല്ല മനുഷ്യർ ധാരാളമായിട്ടുണ്ട് ഞാൻ അവർക്ക് വേണ്ടി കൂടിയിട്ടാണ് പറയുന്നത് ആ പാവങ്ങൾ കൂടി ഇപ്പോൾ പൊതുവിചാരണ ചെയ്യപ്പെടുകയാണ് സിനിമാ മേഖലയിൽ സത്യസന്ധമായി സ്ത്രീകളോട് നീതിപൂർവമായി ഭംഗിയായി പെരുമാറിയിട്ടുള്ള നിരവധി നടന്മാരും നിരവധി സാങ്കേതിക പ്രവർത്തകരും എല്ലാം സിനിമാ മേഖലയിലുണ്ട് കുറ്റം ചെയ്തവരേക്കാൾ കൂടുതൽ അവരാണ് ഉള്ളത് അവരും കൂടി ഇപ്പോൾ ഇതിൻ്റെ എല്ലാം ഭാഗമായി ജനങ്ങൾ തെറ്റിദ്ധരിക്കുകയാണ് ഞങ്ങൾ അവർക്ക് വേണ്ടി കൂടിയാണ് പറയുന്നത് നിരപരാധികളായ ആ പാവം മനുഷ്യരെ കൂടി ഈ കുറ്റവാളികൾക്ക് വേണ്ടി നിങ്ങൾ ശിക്ഷിക്കരുത് ഇപ്പോൾ നിങ്ങൾ നടപടിയെടുക്കാതെ പോകുമ്പോൾ അപമാനിക്കപ്പെടുന്നത് ആ നിരപരാധികളായ മനുഷ്യർ കൂടിയാണ് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല കേരളത്തിൽ ഈ കളി നടക്കില്ല കേരളത്തിൽ ഇത്രമാത്രം ഒരു സംഭവം ഒരു തൊഴിലിടത്തിൽ ഉണ്ടായിട്ട് ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട് സെക്രട്ടേറിയറ്റിൽ ഒരു ഉദ്യോഗസ്ഥൻ സഹപ്രവർത്തകയോട് മോശമായി പെരുമാറിയാൽ അതറിഞ്ഞ ഒരു മേലുദ്യോഗസ്ഥൻ അത് പോലീസിൽ റിപ്പോർട്ട് ചെയ്തില്ല പോലീസ് കേസെടുത്തില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമാണ് ഇനി മുതൽ ഇതിൽ കേസെടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല ആളെ അവര് ചോദിക്കില്ലേ സിനിമാ മേഖലയിലെ ആളുകൾ കുറ്റകൃത്യം ചെയ്തപ്പോൾ നടപടിയെടുക്കാത്ത നിങ്ങൾ ഏത് തൊഴിലിടത്താണ് നിങ്ങൾ സ്ത്രീകളെ സംരക്ഷിക്കാൻ വരുന്നത് അപ്പൊ നിങ്ങളുടെ നിലപാടിൽ നിങ്ങൾക്ക് ആത്മാർത്ഥതയില്ല നിങ്ങളുടെ നിലപാടിൽ ആത്മാർത്ഥതയില്ല നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത് ആരെയാണ് പേടിക്കുന്നത് ഇവരുടെ അകത്തു നിന്നും പുറത്തു നിന്നും ഇവർക്ക് സമ്മർദ്ദമാണ് ഇത് ചെയ്യാതിരിക്കാൻ ഇത്രയും ക്രൂരമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളുകളെ സർക്കാർ സംരക്ഷിക്കും ഞമ്മൾ ഞങ്ങൾ പറഞ്ഞതല്ലേ ഇതിലെ ഇരകളായവർക്ക് വേണ്ടി വാദിച്ച ഡബ്ല്യു സി സി പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞ അതേ വാചകങ്ങളാണ് അവർ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ രാഷ്ട്രീയം കലർത്താതെ സത്യസന്ധമായി കേരളത്തിലെ പ്രതിപക്ഷം പറഞ്ഞ അതേ കാര്യങ്ങളല്ലേ ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത് അതേ വാചകങ്ങൾ നിയമവും നീതിന്യായവും പരിഗണിക്കുന്ന ന്യായപൂർവമായി നടപടിയെടുക്കുന്ന ആർക്കും അതേ പറയാൻ പറ്റുള്ളൂ ഒരു കോടതിയുടെ മുമ്പിൽ വന്നാൽ എന്തുകൊണ്ടാണ് ഇത്രയും വിവരം കിട്ടിയിട്ടും നിങ്ങൾ കേസെടുക്കാത്തത് എന്നാണ് ബഹുമാനപ്പെട്ട കോടതി ചോദിച്ചത് എന്തുകൊണ്ട് എടുത്തില്ല അത് തന്നെയാണ് ഞങ്ങളും ചോദിച്ചത് ഞങ്ങൾ ചോദിക്കുന്ന ന്യായമായ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി പറയില്ല മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം എങ്ങനെതിരെയാണ് ഇപ്പോ പത്തുപേര് ചോദ്യം ചോദിക്കും പത്തുപേരോട് ഒരുമിച്ച് ചോദിക്കും എല്ലാത്തിനും കൂടി മറുപടി പറയും അതിന് ഇദ്ദേഹത്തിന് ഇഷ്ടമുള്ള ചോദ്യത്തിന് മാത്രം മറുപടി പറയും ഞങ്ങളൊന്നും അങ്ങനെയല്ല നിങ്ങൾ ഇവരോട് ചോദിച്ചു നോക്ക് ഞങ്ങളോട് ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും ഞങ്ങൾ മറുപടി പറയും മുഖ്യമന്ത്രിക്ക് ഇഷ്ടമുള്ള ചോദ്യത്തിന് മാത്രമാണ് ഇപ്പൊ മറുപടി പറഞ്ഞു കൊണ്ടിരിക്കുന്നത് അപ്പൊ ഇഷ്ടമുള്ള ചോദ്യങ്ങൾ കേൾക്കാം എന്ന് വിചാരിച്ച് മുഖ്യമന്ത്രി ഇരിക്കേണ്ട അപ്രിയങ്ങളായ ചോദ്യങ്ങളാണ് കേരളത്തിന്റെ പൊതുവധസാക്ഷി നിങ്ങളുടെ മുഖത്തു നോക്കി നിങ്ങളുടെ നേരെ കൈ ചൂണ്ടി ചോദിക്കുന്നത് എന്ന് ഞങ്ങൾ വിനീതമായി പറയാൻ ആഗ്രഹിക്കുന്നു കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു കേരളത്തിലെ സ്ത്രീകൾ ആഗ്രഹിക്കുന്നു അമ്മമാരും കുഞ്ഞുങ്ങളും സഹോദരിമാരും ഉൾപ്പെടെയുള്ള സ്ത്രീ സമൂഹം ഈ വിഷയത്തിൽ ഇരകളായ പാവം സ്ത്രീകൾക്ക് നീതി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു അവർക്ക് നീതി കിട്ടുന്നത് വരെ കേരളത്തിലെ പ്രതിപക്ഷം ആ സ്ത്രീകളോടൊപ്പം കടുത്ത സ്ത്രീപക്ഷ നിലപാടെടുത്ത് അതിന്റെ കൂടെ ഉണ്ടാകും ഞാൻ മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജബി ജബീമേത്തരെയും സഹപ്രവർത്തകരായ ഭാരവാഹികളെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു ഈ വിഷയം കൂടി എടുത്ത് അവര് തിരുവനന്തപുരത്തും രണ്ടാമത് കൊച്ചിയിലും പരിപാടികൾ നടത്തുകയാണ് തുടർ പരിപാടികൾ നടത്തി കേരളത്തിലെ സ്ത്രീകളുടെ ശബ്ദമായി മഹിളാ കോൺഗ്രസ് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ സത്യാഗ്രഹ പരിപാടി ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു നന്ദി

अन्वेशिक्यू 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 आईपीएस उठियो अन्वेशिक्यू आईपीएस उठियो अन्वेशिक्यू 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 आईपीएस उठियो अन्वेशिक्यू आईपीएस उठियो अन्वेशिक्यू नींबूdevkit नींबूdevkit पर सारे तरीन इनके लिए पर सारे